ഹായ്, നമസ്കാരം. വോയിസ് ഓഫ് മുജീബിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഏഷ്യ കപ്പിൻ്റെ അന്തിമ തീരുമാനം നാളെയാണ്. സൺഡേ സന്ധ്യയിൽ നമുക്കറിയാം ആരാണ് ഈ ഏഷ്യൻ രാജാക്കന്മാരെന്ന്. അതിനു മുമ്പ് ഇന്ത്യ 202 റൺസ് എടുത്ത് ശ്രീലങ്ക സൂപ്പർ ഓവറിലേക്ക് എത്തിച്ച ഒരു കളിയെക്കുറിച്ച് നമുക്ക് ഒന്ന് ചർച്ച ചെയ്യാം. സൂപ്പർ ഓവറിൽ ആദ്യം ബാറ്റ് ചെയ്യാനിറങ്ങിയ ശ്രീലങ്ക അർഷദീപ് സിംഗിന്റെ ബൗളിങ്ങിൽ പകച്ചു നിന്നുപോയി. ആദ്യ ബോളിൽ തന്നെ വിക്കറ്റ് നഷ്ടമാകുന്നു. പിന്നീട് നാടകീയത സംഭവിച്ച, പലരിലും സംശയം ജനിപ്പിച്ച ഔട്ട് നിഷേധം അവിടെ നടന്നിട്ടുണ്ട്. എന്താണ് അതിൻ്റെ ഒരു കാരണം എന്നുള്ളത് നമുക്ക് ചർച്ച ചെയ്യാം. അർഷദീപ് സിംഗിന്റെ ഓഫ് വൈഡിൽ വന്ന ഒരു ബോൾ ശുനക ബാറ്റ് വീശുന്നു, പക്ഷേ ബാറ്റിൽ കൊള്ളുന്നില്ല. നേരെ വിക്കറ്റ് കീപ്പർ സഞ്ജുവിന്റെ കൈകളിലേക്ക്. ബാറ്റിൽ എഡ്ജ് ഉണ്ടെന്ന് കരുതി അർഷദീപ് സിംഗ് അപ്പീൽ ചെയ്യുന്നു, പക്ഷേ ഫീൽഡ് അമ്പയർ ആ സമയം തന്നെ ഔട്ട് കൊടുക്കുകയാണ്. അവിടെയാണ് സഞ്ജുവിൻ്റെ ഒരു കിടിലൻ ത്രോയിലൂടെ ശുനക റണ്ണൗട്ട് ആവുന്നത്. ഇവിടെ സംഭവിച്ചിട്ടുള്ളത് അർഷദീപ് സിംഗ് അപ്പീൽ ചെയ്യുകയും ആ സമയം തന്നെ ഫീൽഡ് അമ്പയർ ഔട്ട് അനുവദിക്കുകയും ചെയ്തു. എന്നാൽ ശുനക റിവ്യൂ ആവശ്യപ്പെടുന്നു. റിവ്യൂവിലേക്ക് പോകുന്നു അമ്പയർ. ആ അമ്പയറുടെ റിവ്യൂ അതിൽ വ്യക്തമാകുന്നു ശുനകയുടെ ബാറ്റ് ബോളിൽ തട്ടിയിട്ടില്ലെന്ന്. അതുകൊണ്ട് തന്നെ അവിടെ not out വിധിക്കുന്നു. ഒരു മികച്ച ഒരു ത്രോയിലൂടെ sanju ഏത് നിമിഷവും ഏത് സമയത്തും കാണികളുടെ കയ്യടി നേടുന്ന താരമാണെന്ന് വീണ്ടും തെളിയിച്ചൊരു ത്രോ ആയിരുന്നത്. പക്ഷേ അവിടെ ആ ഒരു ത്രോയിലൂടെയുള്ള വിക്കറ്റ് നഷ്ടമാകാൻ കാരണം തീർച്ചയായിട്ടും അർഷദീപ് സിംഗിന്റെ അപ്പീലും അതോടുകൂടെ തന്നെ ഫീൽഡ് അമ്പയർ അത് ഔട്ട് വിധിക്കുകയും ചെയ്തു. അതിനുശേഷമായിരുന്നു ആ ത്രോ സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ റിവ്യൂ അവിടെ നോട്ട് ഔട്ടായി വിധിക്കുന്നു. കാരണം റിവ്യൂ അപ്പീൽ ചെയ്തത് ആ ഒരു ക്യാച്ചിന് വേണ്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ അർഹതപ്പെട്ട ഒരു വിക്കറ്റ് നഷ്ടമാകുന്നു. പക്ഷേ അദ്ദേഹത്തിന് ആ വീണു കിട്ടിയ ജീവൻ അത് നിലനിർത്താനായില്ല. തൊട്ടടുത്ത പന്തിൽ തന്നെ ശ്രീലങ്കൻ ബാറ്റർ ഔട്ടായി പുറത്താകുന്നു. അങ്ങനെ ആ സൂപ്പർ ഓവറിൽ ആകെ നേടാനായത് 2 റൺസ് മാത്രമാണ്. അർഷദീപ് സിംഗിന്റെ കിടിലൻ ബൗളിംഗ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇന്ത്യ അത് ആദ്യ ബോളിൽ തന്നെ 3 റൺസ് നേടിക്കൊണ്ട് വിജയികളാകുന്നു. പക്ഷേ ഇന്നലത്തെ ആ ഒരു കളിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യക്ക് ഒരു ആത്മപരിശോധനയ്ക്കുള്ള, ഫൈനലിന് മുമ്പായിട്ട് ഒരു ആത്മപരിശോധനയ്ക്കുള്ള അവസരം നൽകിയെന്ന് വേണം പറയാൻ. കാരണം 202 എന്ന സ്കോർ നേടിയിട്ടും ശ്രീലങ്ക പോലുള്ള ആ ടീം ഇന്ത്യക്കെതിരെ, ഈ ഒരു ഫോമിൽ നിൽക്കുന്ന ഇന്ത്യക്കെതിരെ സൂപ്പർ ഓവറിലേക്ക് എത്തിച്ചുവെങ്കിൽ ഇന്ത്യക്കൊന്ന് കരുതിയിരിക്കാൻ ഒരു മുന്നറിയിപ്പ് തന്നെയായിരുന്നു ആ മത്സരം. ഇന്ത്യയുടെ കരുത്തനായ ബൗളർ ബുംറ കൂടെ ഉണ്ടായിരുന്നില്ല എന്നതൊരു സത്യം തന്നെയാണ്. പക്ഷേ ബുംറ ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരവസ്ഥയിലേക്ക് ഇന്ത്യൻ ടീം പോകുന്നു എന്നുള്ളത് ദയനീയവുമാണ്. പക്ഷേ ഫൈനലിൽ കളി പാകിസ്ഥാനെതിരെയാണ്. ഈ ടൂർണമെന്റിൽ രണ്ട് മത്സരവും ഇന്ത്യ പാകിസ്ഥാനെതിരെ വിജയിച്ചതാണ്. ബുംറ നാളെ തിരിച്ചു വരുന്നു. എന്തായാലും പൂർവാധികം ശക്തിയോടെ ഇന്ത്യ ഫൈനലിൽ പാകിസ്ഥാനെ വീണ്ടും അടിച്ചിടുമെന്ന കാര്യത്തിൽ ആരാധകർക്കൊട്ടും സംശയമില്ല. നാളത്തെ ദിനം അത് ഇന്ത്യയുടേതായിരിക്കട്ടെ. ഇന്ത്യ വിജയത്തിലെത്തട്ടെ. ഇത്തവണത്തെ ഏഷ്യൻ കപ്പിന്റെ അന്തിമ തീരുമാനം അത് ഇന്ത്യയുടെ വിജയത്തിലെത്തട്ടെ എന്ന് നമുക്ക് ആശംസിച്ചുകൊണ്ട് ഗുഡ് ബൈ. നിങ്ങളുടെ സ്വന്തം വോയിസ് ഓഫ് മുജീബ് വീണ്ടും പറയുന്നു, ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.